Hello guys, welcome back to our channel. അപ്പം ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്ന, അതായത് വീട് മേടിച്ച സമയം മുതൽ ഹോം ടൂർ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കഴിഞ്ഞ മാസം, അതായത് നവംബർ ഇരുപത്തൊന്നാം തീയതി ഞങ്ങൾ താമസമായി. ഇന്നിപ്പോൾ ഡിസംബർ പതിനേഴായി. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഡിസംബർ പതിനേഴാണ്. ഭാഗ്യവശാൽ എനിക്കിതുവരെയും വീടിൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും വെറുതെ ഇരിക്കില്ലേ, ഒരു ഹോം ടൂർ ആവാമെന്ന്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ വീട് എങ്ങനെയാണ് മേടിച്ചത്, എനിക്ക് ഈ വീട് എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പലരുടെയും സംശയമാണ്, ചല്ലിമുക്കിൽ, അതായത് കൊല്ലം തിരുവനന്തപുരം ബോർഡറിൽ കിടന്ന് ഞാൻ ചല്ലിമുക്ക് ജംഗ്ഷനിൽ നിന്ന് എങ്ങനെയാണ് വാമനപുരം വരെ എത്തിയതെന്നും ഈ ഒരു സ്ഥലത്ത് വാമനപുരത്തിന് ഇത്രയും ഇത്രയും ഉള്ളിലല്ല, ഒരു നാല് കിലോമീറ്റർ ഉള്ളിൽ പുറത്തങ്ങനെ അധികം ആരും കേട്ടുകേൾവിയില്ലാത്ത പൊയ്കമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ എങ്ങനെയാണ് ഇതുപോലൊരു പ്ലോട്ട് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു വീട് കണ്ടുപിടിച്ചത് എന്നുള്ളത്. ശരിക്കും ഞാൻ വീട് മേടിക്കണം എന്നുള്ള ഐഡിയ ഞങ്ങൾക്ക് വന്നു തുടങ്ങിയപ്പോഴത്തേക്കും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വീട് വീട് മേടിക്കണം എന്നുള്ളൊരു ഐഡിയ വന്ന സമയം മുതൽ ഞാൻ O L X, F B പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നോക്കി തുടങ്ങിയതാണ്. വീട് വീടിൻ്റെ ഏരിയാസ്, അതായത് നെടുമങ്ങാട് തിരുവനന്തപുരം ജില്ലയാണ് ഞാൻ കൂടുതൽ ലൊക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എക്കച്ചിക്ക് ലുലുവിലായിരുന്നു ജോലി, ലുലുവിലായിരുന്നു ജോലിയില്ല, ലുലുവിലാണ് ജോലി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഏരിയയാണ് കൂടുതൽ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാമനപുരം തിരുവനന്തപുരം ജില്ലയിലാണല്ലോ ഉള്ളത്. ആറ്റിങ്ങൽ നോക്കുന്നുണ്ടായിരുന്നു, തിരുവനന്തപുരം നോക്കുന്നുണ്ടായിരുന്നു, നെടുമങ്ങാട് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ലൊക്കാലിറ്റി നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും ഒ എൽ എക്സിൽ നിന്നാണ് എനിക്ക് വീട് കാണ കിട്ടുന്നത്. അതിൽ നമുക്ക് ബഡ്ജറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ വെച്ചിരുന്ന ബഡ്ജറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ലക്ഷം രൂപയാണ് ഞാൻ വെച്ചിരുന്ന ബഡ്ജറ്റ്. പക്ഷേ പതിനെട്ട് നമ്മൾ വെച്ചാലും ഇരുപത്തഞ്ചിനകത്തുള്ള വീടൊക്കെ നമുക്ക് കാണാൻ പറ്റും, അതിൽ അവൈലബിളായിട്ട് നമുക്ക് കാണാൻ പറ്റും, ലിസ്റ്റ് ഇങ്ങനെ വരുന്നതിൽ ഉണ്ടാവും. അപ്പം അന്ന് ഈ വീട് വെച്ച് വെച്ച സമയത്ത് അവരിട്ട ഫോട്ടോസാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് ഞാൻ ഇങ്ങനെ വീടുകൾ നോക്കി, നമ്മളിങ്ങനെ ഓരോ വീടും ലൊക്കേഷൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കി വീടുകളൊക്കെ കാണാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ ടോട്ടൽ എൻ്റെ ലൈഫിൽ വീട് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിട്ടുള്ളത് ആകെ മൂന്ന് വീടാണ്. മൂന്നാമത്തെ വീട് ഇതാണ്. ഈ വീട് ഞാൻ കൺഫേം ആക്കിയതാണ്. എനിക്ക് വന്ന് ഇഷ്ട കണ്ടപ്പോഴത്തേക്കും ഇഷ്ടപ്പെട്ടു. ഏരിയയും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമായി. നമ്മൾ ചല്ലുമുക്കിൽ താമസിച്ചുകൊണ്ടിരുന്ന, ചക്കമല താമസിച്ചുകൊണ്ടിരുന്ന അതുപോലൊരു സമാധാനവും പീസ്ഫുള്ളായിട്ടുള്ളൊരു ഏരിയ. ആ സമയത്ത് എനിക്ക് ഇത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അങ്ങനെ ഞാനും ഇക്കച്ചിയും കൂടെ വീട് വന്ന് കണ്ടു. ഈ ഇത് ഈ വീടിൻ്റെ പഴയ ഓണർ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രോക്കർമാരെ ഏൽപ്പിച്ചിരുന്നു. അവർ അങ്ങനെ രണ്ടെണ്ണന്മാരെ, എസ് എസ് എന്തോ ആണ് അവരുടെ കമ്പനിയുടെ പേര്, എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ല, വണ്ടി. അങ്ങനെ അവരാണ് ഒ എൽ എക്സിൽ ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഒ എൽ എക്സ് നോക്കി, ഒ എൽ എക്സിൽ നിന്ന് ഈ അണ്ണന്മാരുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ ഡി എം ചെയ്ത് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് വിലയും കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ച് അവർ ഓണറോട് സംസാരിച്ച് അങ്ങനെയായിരുന്നു ഡീലിങ്സും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിൽ ഞാൻ എൻ്റെ അമ്മച്ചിയെ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല, ഈവൻ എൻ്റെ ഇക്കച്ചി പോലും അറിഞ്ഞിട്ടില്ലാത്ത സംഭവങ്ങളാണ്. വിലയും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വില പറയുന്നതും ഇതുപോലൊരു വീട് ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ളത് പറയുന്നതും നമുക്ക് പോയി കാണാമെന്നുള്ളത് പറയുന്നതും. വന്ന് വീട് കണ്ടു, വീടും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി പോയി. അവർ ആദ്യമേ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വർത്തല്ല എന്നെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് പറഞ്ഞത്. എന്നിട്ട് അവിടെ നിന്നിട്ട് ഞാൻ വിലപേശാൻ തുടങ്ങിയതാണ്. ലാസ്റ്റ് ഞാൻ ഇരുപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്കാണെങ്കിൽ കച്ചവടം നടത്താമെന്നുള്ളത് പറഞ്ഞ് കൺഫേം ആക്കിയതാണ്. ഇതിനിടയിൽ വേറെ ആരുമില്ല. പത്തിരുപത്തിനാല് വയസ്സുള്ള ഞാൻ ഇതുപോലൊരു വലിയ ഡീലിങ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലുള്ള ഡീലിങ്സ് ചെയ്യാൻ പറ്റും, ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഒ എൽ എക്സ് വഴിയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രോക്കർമാർ വഴി തന്നെയാണ്. പക്ഷേ എനിക്ക് ബ്രോക്കർ ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ആഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇത് സെയിൽ ചെയ്ത് പോകേണ്ട ആവശ്യം ഇതിൻ്റെ മുന്നത്തെ ഓണർക്കായിരുന്നതുകൊണ്ട് എനിക്ക് ബ്രോക്കർ ഫീസും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങൾ താമസിക്കുന്ന ഏരിയ എവിടെയാണോ ആ ഒരു ലൊക്കാലിറ്റി വിട്ടതിന് ശേഷം പുറത്തേക്ക് എവിടെയെങ്കിലും, അതായത് ആ ഒരു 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 ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്താടോ ഒരു ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഏരിയ വിട്ടതിന് ശേഷം പുറത്തേക്ക് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലൈ ഈ റേറ്റിനുള്ള ഇതുപോലുള്ള വീടുകളൊക്കെ കിട്ടും. നമ്മൾ ചല്ലിമുക്കിൽ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് എനിക്കറിയാൻ പാടില്ല. ചല്ലിമുക്കിൽ ഒരു വീടിൻ്റെ റെൻറ്റ് എന്ന് പറയുന്നത് ഏഴായിരം എണ്ണായിരം രൂപയാണ്. ഒരു പെരേടത്തിൻ്റെ വില, ഒരു സെൻറ്റിൻ്റെ വില രണ്ട് ലക്ഷം, ഒന്നര ലക്ഷം, മൂന്ന് ലക്ഷം അങ്ങനെയൊക്കെയാണ് പോണത്. ഈ ആറ്റിങ്ങൽ വെഞ്ഞാറമ്മൂട് വാമനപുരത്തിനിടയ്ക്ക് നിൽക്കുന്ന ഈ ഒരു പ്ലോട്ടിന് ഒന്നര ലക്ഷം രൂപയേ വില വരുന്നുള്ളൂ. ആ വിലയ്ക്കാണ് ഞാൻ ഈ പെരേടം വാങ്ങിക്കുന്നത്. അപ്പോൾ ചല്ലിമുക്ക് പോലൊരു സ്ഥലത്ത് എന്തിനാണ് ഇത്രയും വില എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അറിയാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ലൊക്കാലിറ്റി വിട്ടതിന് ശേഷം നിങ്ങൾക്ക് യാതൊരുവിധ പരിചയവും ഇല്ലാത്ത എവിടെയെങ്കിലും നിങ്ങൾ വീട് നോക്കുന്നതായിരിക്കും ബെറ്റർ. അതേപോലെ ഇതിനിടയിൽ ബ്രോക്കർമാരെ ഇടപെടുത്താതെ നിങ്ങൾ ഒ എൽ എക്സ് പോലുള്ള ലൊ എന്താ ആപ്ലിക്കേഷൻ വഴിയോ എഫ് ബിയിലൊക്കെ മാർക്കറ്റ് പ്ലേസ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷനുണ്ട്. അതിലും ഇതേപോലെ വീടുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനിടുന്നത് വരും. നിങ്ങൾക്ക് അങ്ങനെ നോക്കിയെടുക്കാം. നിങ്ങളുടെ ബഡ്ജറ്റിന് പറ്റുന്ന രീതിക്ക് നിങ്ങൾക്ക് വീട് നോക്കിയെടുക്കാൻ പറ്റും. ഡയറക്റ്റ് ഓണറിനെയോ അല്ലെങ്കിൽ ആ ആഡ് ഇട്ട ആളിനെയോ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഡീലിങ്സ് നടത്താൻ പറ്റും. അപ്പം നിങ്ങൾ അങ്ങനെ നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കിനി വീടിൻ്റെ കാര്യത്തിലോട്ട് വരാം. വീടിൻ്റെ ഹോം ടൂർ ചെയ്യണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി, ഒരു മാസത്തോളമായി ഞങ്ങൾ താമസമായിട്ട്. ഞാൻ പാലുകാച്ചിനെ വിളിച്ചിട്ട് വരാൻ പറ്റാത്ത വരാത്ത ആൾക്കാരെയല്ല, വരാൻ പറ്റാതായി പോയ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. കാരണം അവർക്കിനി എപ്പോഴാണ് വരാൻ പറ്റുകയെന്ന് അറിയില്ല, അവരിനി ഏത് സാഹചര്യത്തിലാണ് വരികയെന്ന് അറിയില്ല, ഏത് സമയത്താർക്കും അവർക്ക് വരാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ പാടില്ല. മെയിൻ കേസ് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള സുനിത ചേച്ചിക്ക് ഇതുവരെ പാവത്തിന് വരാൻ പറ്റിയിട്ടില്ല. പാല് കാച്ചി വെച്ച സമയത്ത് പുള്ളിക്കാരിക്ക് എന്തോ പനിയോ അങ്ങനെ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പുള്ളിക്കാരിക്ക് വരാൻ പറ്റിയില്ല. അപ്പം അതുപോലെ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. അപ്പം നമുക്ക് ഹോം ടൂറിലോട്ട് പോവാം. ഞാനിപ്പോൾ ഇരിക്കുന്ന റൂമിലാണ്. നമുക്ക് മുറ്റത്ത് പോയിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്. വീടും ഞാൻ എഗ്രിമെൻറ്റ് ചെയ്തതിന് ശേഷം നാല് മാസം കഴിഞ്ഞതിന് ശേഷമാണ് വീട് മേടിക്കണേ. വീട് മേടിച്ച് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് താമസമാവണേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആറ് മാസം. പിന്നെ വീട് അവർ വെച്ച് രണ്ട് മാസം താമസിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നമുക്കൊരു വർഷം ഒരു വർഷം ഒരു വർഷത്തെ പഴക്കം കൂട്ടാം. അപ്പോൾ ഒരു വർഷത്തെ പഴക്കമുള്ള വീടാണ് കേട്ടോ ഇത്. ഞാനിത് വാങ്ങിച്ചേക്കണത് വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ വാമനാപുരത്തിന് ഏറ്റവും സെൻട്രൽ പോർഷനിൽ വരുന്ന പൊയ്കമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ജംഗ്ഷൻ എക്സാക്ട് ജംഗ്ഷനിലല്ല, ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഈ വീട് ഞാൻ മേടിച്ചേക്കണേ. ഇതിൻ്റെ ലൊക്കാലിറ്റി വരുന്നത് ആറ്റിങ്ങൽ മുദാക്കൽ പഞ്ചായത്ത്, അങ്ങനെ എന്തോ ആണ് പഞ്ചായത്തിൻ്റെ പേര്. എനിക്കൊന്നും കൃത്യമായിട്ട് അറിയാൻ പാടില്ല. ഞങ്ങളിതുവരെ ഇലക്ട്രിസിറ്റിയിലോ പഞ്ചായത്തിലോ എങ്ങും പോയിട്ടില്ല. പ്രമാണം മാത്രം രജിസ്റ്റർ ചെയ്ത് കയ്യിൽ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. മറ്റേ നമ്മൾ എന്തോ ചെയ്ത് എടുക്കുമല്ലോ, ആ പരിപാടി ചെയ്ത് പേരിലോട്ടാക്കി മാറ്റിയിട്ടേ ഉള്ളൂ. ഇതാണ് കേട്ടോ വീട്ടിലോട്ട് വരുന്ന വഴി. ടോട്ടൽ ഈ പ്ലോ ഇത് ഈ ഒരു എഴുപത്തഞ്ച് സെൻറ്റ് പ്രോപ്പർട്ടിയെ പ്ലോട്ടാക്കി തിരിച്ച് അതിൽ വീടുകൾ വെച്ചേക്കുന്നതാണ്. നിലവിൽ നാല് വീടാണ് ടോട്ടൽ പണി കഴിഞ്ഞിട്ടുള്ളത്. അതിൽ മൂന്ന് വീട്ടിൽ ആൾ താമസമുണ്ട്. ഒരു വീട്ടിലെ ആൾ പുറത്താണ്, അവർ ഇനിയേ വരത്തുള്ളൂ. ഒരു വീട് പണിയാൻ വേണ്ടിയിട്ടുള്ള പ്ലോട്ട് സെറ്റ് ചെയ്തിട്ടേക്കുവാണ്, കിണർ കുഴിച്ചിട്ടുണ്ട്. ഒരു വീട് ദേ ഇതുപോലെ കാൽ കാലല്ല മുക്കാൽ ഭാഗത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ഏരിയ വരുന്നത്. വളരെ സമാധാനവും സ്വസ്ഥവുമായിട്ടുള്ളൊരു ഏരിയ, ആരും തന്നെ ശല്യം ചെയ്യാനില്ലാത്തൊരു ഏരിയ. ഈ ആ വീടിനൊക്കെ അപ്പുറത്തെ സൈഡിൽ കൂടെയും റോഡുണ്ട് കേട്ടോ. അതായത് ഇതേപോലൊരു തടം അപ്പുറത്തെ സൈഡിനും വരുന്നുണ്ട്. ഇത് പൊതുതടമല്ല, ഈ പ്രോപ്പർട്ടിക്കകത്ത് ഞങ്ങളുടെ മാത്രമായിട്ടുള്ള തടമാണ്. അത് ആണ് റോഡിൻ്റെ ഏറ്റവും അറ്റത്തിരിക്കുന്ന വീട്. ഈ വീട്ടിൽ, ഈ നേരെ കാണുന്ന ഈ വീട്ടിലാണ് ആളില്ലാത്തത്. താഴത്തെ വീട്ടിൽ അവിടെ വേറൊരു കുടുംബം താമസിക്കുന്നുണ്ട്. ഈ കൂട് ഞാൻ ഉമ്മച്ചിയെടുത്ത് നിന്ന് എടുത്തുകൊണ്ടുവന്നതാണ്. അതൊരു കോഴിക്കൂടാണ്. അതിനെ കിളിക്കൂടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. മുറ്റം ഇങ്ങനെ കിടക്കണം കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ഇതുവരെ അതൊന്നും സെറ്റ് ചെയ്യാനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ സ്ഥിരം പണിക്കാരനായ പ്രസാദ് ഓമനെ ഇതുവരെയും കിട്ടിയിട്ടില്ല. താമസിക്കാൻ വേണ്ടിയിട്ട് താ പാലാജിൻ്റെ അന്നത്തേക്ക് ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ട് പണി ചെയ്ത് നിർത്തിയതേ ഉള്ളൂ. ബാക്കി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിയെ വിളിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പുള്ളിക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട് പറഞ്ഞത്. വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. തൊളി അടിച്ചിട്ടാണ് അവിടെ മൊത്തം മണ്ണും ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണേ. അതൊന്നും ഇതുവരെയും ക്ലീൻ ചെയ്തിട്ടില്ല. അതേപോലെ ചെറുതായിട്ടൊക്കെ പായൽ പിടിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു വർഷമായല്ലോ വീട് വെച്ചിട്ട്. അപ്പം ആ സൈഡിൽ നിന്നത് തുളസിയുടെ തൈയാണ്. അത് പറിച്ച് കളയാൻ എനിക്ക് മനസ്സില്ലാത്തത് കൊണ്ട് അതിനെ ഞാൻ അവിടെ തന്നെ നിർത്തിയേക്കാണ്. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം. കണ്ണൻ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാർട്ടൂണല്ല, ഒരു മൂവിയാണ്. അവനത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ. അവനൊരു ഉടുപ്പിടട്ടെ. എല്ലാ വീട്ടിലെയും പിള്ളേരെ പോലെ തന്നെ ഈ വീട്ടിലെ കാണാനും നമ്മുടെ വട്ടി കുട്ടാ ചട്ടി ഇതുപോലുള്ള സാധനങ്ങൾ വെച്ച് കളിക്കാനാണ് കൂടുതലിഷ്ടം. അതാണ് ഈ വട്ടിയും കുട്ടയും കൂടെ കിടക്കണേ. വേറെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഇത് ഈ സെറ്റെല്ലാം കൂടെ ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ മേടിച്ച്. എന്തൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ വേറെ ഇടാവേ, ഷോർട്സ് ആയിട്ട് ആഡ് ചെയ്തേക്കാം.
കാർ. ഇതാണ് ഞങ്ങളുടെ ഹാള് വരുന്നത്. ഒരു ചെറിയ ഹോളാണ്. ഇതുപോലൊരു സെറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ, വേറെ സ്പേസ് ഒന്നുമില്ല. കണ്ണൻ ടി വി ആണ്. ഏതോ ഒരു മൂവി കാഴ്സ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മൂന്നാമത്തെ പാർട്ട് ഏതോ ആണ് അവൻ കണ്ടുകൊണ്ടിരിക്കണേ. ഇതാണ് ഞങ്ങളുടെ ഹോള് പറഞ്ഞത്. ക്യാമറ സ്റ്റഡി ആവണില്ല, ബ്ലറായി പോണു. കണ്ണൻ സ്നാക്സ് കഴിക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരമാണെന്ന്. ഇത് കണ്ണൻ്റെ ടോയ്സിൻ്റെ സെക്ഷനാണ്. അതവിടെ നിന്ന് എടുക്കാനും അവൻ സമ്മതിക്കത്തില്ല, അവൻ എടുത്ത് മാറ്റത്തുമില്ല. അപ്പം ഇതാണ് ഹോള് പറഞ്ഞേ. ഹോളിൻ്റെ അങ്ങറ്റത്ത് നിന്നിട്ടാണ് ഞാൻ നേരത്തെ വീഡിയോ എടുത്തത്. ഇനി ഇവിടെ നിന്നിട്ട് എടുക്കാം. ഒരു കോമൺ ബാത്റൂമാണ് പറഞ്ഞേ. അവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂമായിട്ടാണ് പറഞ്ഞത്. അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ടൊരു കോമൺ ബാത്റൂമാണ് കേട്ടോ പറഞ്ഞേ. റൂം കാണിച്ചു തരാം. ഈ മാറ്റും ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച മാറ്റാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഷോർട്സ് ആയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഇതാണ് ബെഡ്. ബെഡ്റൂം പറഞ്ഞാൽ ഇങ്ങനെയാണ്. ബെഡും മാട്രസും ഇതാണ്. എമ്മയുടെ മാട്രസാണ്. ഞാൻ എൻ്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ബെഡ്ഷീറ്റും ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച ബെഡ്ഷീറ്റാണ്. കർട്ടനൊക്കെ ഇവിടെ ഷോപ്പിൽ പോയിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല വെയിലും വെട്ടവും ആയതുകൊണ്ട് ആ കർട്ടൻ്റെ അടിയിൽ ഞാനൊരു ബ്ലാക്ക് ഷെയ്ഡുള്ള കർട്ടൻ കൂടെ ഇട്ടിട്ടുണ്ട്. ഈ സൈഡിൽ പക്ഷേ അതിൻ്റെ അടിയിൽ ഇട്ടിട്ടില്ല. പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് കർട്ടനൊക്കെ വൈറ്റ് കർട്ടനാണ് ഇട്ടേക്കണേ. പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഫോൾഡ് ചെയ്ത് കസേരയിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലൊരു സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്. ഇത് ഇക്കച്ചി പണ്ട് മേടിച്ച സ്റ്റാൻഡാണ്. ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് നമ്മളത് എടുത്തുകൊണ്ട് വന്നു. ഇതൊക്കെ കല്യാണത്തിൻ്റെ സമയത്ത് മേടിച്ച അലമാരിയാണ്. അപ്പോൾ നമ്മൾ മാറിയപ്പോഴത്തേക്കും ആ അലമാരിയും എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം. ഞങ്ങൾ ഇവിടെയാണ് കിടക്കുക. നിങ്ങൾ മൂന്നാൾ ഇവിടെയാണ് കേട്ടോ കിടക്കുക. ഇതാണ് ഒരു ബെഡ്റൂം. പിന്നെ വരുന്നത് ബാത്റൂം. ദേ ഇതാണ് ബാത്റൂം പറഞ്ഞേ. ബാത്റൂം എന്താ ഒരു ക്ലോസറ്റ്, ഒരു വാഷ് ബേസിൻ, ഒരു ഗ്ലാസ് ഷവർ. ഇതാണ് ബാത്റൂം പറഞ്ഞേ. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ നിങ്ങളടുത്ത് എൻ്റെ കണ്ണൻ ഇതുപോലുള്ള അൽക്കുലത്തെ സാധനങ്ങൾ വെച്ച് മാത്രമേ കളിക്കത്തുള്ളൂ. സ്റ്റൂൾ വെച്ചാണ് അവൻ കൂടുതൽ സമയം കളിക്കുക. അതാണ് സ്റ്റൂൾ അതിൻ്റെ മണ്ടയിരിക്കണേ. ഈ ബെഡ്ഷീറ്റ് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് രണ്ടും രണ്ടാണ്. ഒന്ന് ബെഡ് കവറും ഒന്ന് ബെഡ്ഷീറ്റുമാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വേറെ ഇട്ടേക്കാം, ഷോർട്സ് ആയിട്ട് ആഡ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് മേടിക്കാമല്ലോ. ഇവിടെ വൈറ്റ് കർട്ടൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ടവല് ഞങ്ങൾ അവിടെയാണ് കേട്ടോ ഉണക്കാനിടുക. ഇത് എൻ്റെ അലമാരിയല്ല, ചിഞ്ചേച്ചിയുടെ അലമാരിയാണ്. ചിഞ്ചേച്ചി എറണാകുളത്തോട്ട് മാറിയപ്പോഴത്തേക്കും അലമാരി എനിക്ക് തന്നിട്ട് പോയി. ഇത് മച്ചി വീട്ടിൽ പണിഞ്ഞിട്ടിരുന്ന കബോർഡാണ്. അതിനെ ഞാൻ നൈസായിട്ടും കൊണ്ടുവന്നു. ലാപ്ടോപ്പ് ഇക്കച്ചിയുടെയാണ്. അത് ഇക്കച്ചിക്ക് ഞാൻ ബർത്ത്ഡേക്ക് കൊടുത്തതാണ് കേട്ടോ ആ ഫോട്ടോ. ലാപ്പ്. പിന്നെ അതിൻ്റെ മുകളിൽ ഇതുപോലൊരു സ്ലാബ് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ തൽക്കാലത്തേക്ക് വെച്ചേക്കാണെന്നൊന്നും അറേഞ്ച് ചെയ്യാൻ ഇതുവരെയും പറ്റിയിട്ടില്ല, ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ അതിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം പറഞ്ഞേ. ഇതൊക്കെ കല്യാണത്തിൻ്റെ സമയത്ത് മേടിച്ച കട്ടിലാണ്. അപ്പുറത്ത് കിടന്ന കട്ടിൽ ഉമ്മച്ചി വീട്ടിൽ പണിഞ്ഞിട്ടിരുന്ന കട്ടിലാണ്. ഈ ചെയർ ഇതുപോലൊരു നാല് ചെയർ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഹാളിൽ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു. ഇതേപോലെ ഒരു നാല് ചെയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഡൈനിങ് ടേബിളിന് വേണ്ടിയിട്ട് ചെയർ മേടിച്ചാണ്. അതായത് എനിക്ക് ഡൈനിങ് ടേബിളിനോട് വലിയ താല്പര്യമില്ല. അതായത് ഡൈനിങ് ടേബിൾ വെറുതെ മേടിക്കേണ്ട, അതിൻ്റെ ഉദ്ദേശം ഞാൻ കാണിച്ചു തരാം എന്തായിരുന്നു എൻ്റെ അതിൻ്റെ ബാഹ്യമായ ഉദ്ദേശം എന്നുള്ളത്. പിന്നെ ആ റൂം കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതാണ് അവർ കിച്ചണായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്പേസ് എന്ന് പറയണേ. അയ്യോ, സ്വിച്ച് മാറിപ്പോയി. ഇതാണ് അവർ കിച്ചണായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പണിഞ്ഞിട്ടിരുന്നത്. ഇതാണ് അത് സിങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുപയോഗിച്ചത്. അതായത് ഈ വീട് വെച്ചതിന് ശേഷം ഈ മുന്നത്തെ ഓണർ രണ്ട് മാസം ഈ വീട് വെച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു. താമസിച്ചതിന് ശേഷം പുള്ളിക്ക് കുറച്ച് ദൂരെയാണ് ജോലി, എന്തോ കൊല്ലം അപ്പുറത്തെങ്ങാണ്ടാണ് ജോലി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങ് വരെ ദൂരം രാത്രി യാത്ര ചെയ്ത് വരാൻ ബുദ്ധിമുട്ടാണ്. അതേപോലെ അവരുടെ മക്കൾ മരണപ്പെട്ടു പോയി, രണ്ടുപേരുണ്ടായിരുന്നത് മരണപ്പെട്ടു പോയി. അപ്പം അമ്മയും അച്ഛനും, അതായത് ആ മാമനും മാമിയും മാത്രം ആയതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അവർ കൊടുത്തത്. രണ്ട് മാസം മാത്രമേ അവർ താമസിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആ കിച്ചണാണിത്. എനിക്കിങ്ങനെ ഇരിക്കുന്ന അടുക്കള ഇഷ്ടമല്ല. അതായത് എനിക്ക് നല്ലോണം കാറ്റും വെട്ടവും കയറണം. ഇവിടെ നല്ലോണം കാറ്റും വെട്ടവും കയറാൻ അവർ ജനലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും എനിക്കതൊന്നും പോരാ. എനിക്ക് ഓപ്പൺ സ്പേസിൽ നിന്ന് കുക്ക് ചെയ്താലേ ആ ഒരു സുഖം കിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞാൻ പുറത്തൊരു ചെറിയ അടുക്കള തട്ടിക്കൂട്ടി സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് അപ്പം എനിക്ക് ഇത്രയും സ്ലാബ് വേസ്റ്റായി പോവാണ്, ചുമ്മാ കിടക്കുകയാണ് സ്ലാബ് സ്ലാബ്. എനിക്കവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഡൈനിങ് ടേബിൾ മേടിച്ച് പൈസ കളയുന്നതിലും നല്ലത് ഞാനും കണ്ണനും ഇക്കച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ ഉമ്മച്ചിയോ കൊപ്പോ വരുന്ന വരുന്ന നിൽക്കണമെങ്കിൽ അവർ മാത്രമേ ഉള്ളൂ. പിന്നെ ചിഞ്ചേച്ചിയൊക്കെ എന്നെങ്കിലൊക്കെ ആയിരിക്കും പറഞ്ഞത്. അതുകൊണ്ട് ഈ സ്ലാബിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇക്കച്ചിയുടെ ഉമ്മായും വാപ്പായും ഒക്കെ ഒരു ദിവസമൊക്കെ വന്ന് നിന്ന് പോകുന്ന ആൾക്കാരാണ്, സ്ഥിരമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ ആവശ്യം വരണില്ല. എല്ലാം തമ്മിൽ തമ്മിൽ അറിയുന്ന ആൾക്കാരാണ്. തലക്കനം കൂടി അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് കഴിക്കത്തില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സ്ലാബിൽ ഇരുന്ന് കഴിച്ചാൽ എന്തെങ്കിലും പറ്റിപ്പോന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഞങ്ങളുടെ ഇടയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ ആവശ്യമില്ല, ആ പൈസ വെച്ചിട്ട് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാം, ഈ സ്ലാബിൽ വെച്ച് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതിനൊരു നാല് ചെയർ എന്നുള്ള രീതിക്കാണ് ഈ ചെയർ മേടിച്ചത്. ഈ ചെയറും ആ സെറ്റും കൂടെ ഞാൻ കിളിമാനൂരിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. കിളിമാനൂർ ഒരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫ്രിഡ്ജ്, ഈ ഇലക്ട്രോണിക്സ് ഐറ്റംസ് മുക്കാൽ ഭാഗവും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഓക്സിജനിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അതും കിളിമാനൂർ ഓക്സിജനിൽ നിന്നാണ് മേടിച്ചത്. ഈ ടി വി, അവിടെ ഇരിക്കുന്ന സോണിയുടെ ടി വി ഇക്കച്ചി ലുലുന്ന് എടുത്ത സാധനമാണ്. ആ അക്വാഗാർഡിൻ്റെ പ്യൂരിഫയറും ഇക്കച്ചി ലുലുന്ന് എടുത്ത സാധനമാണ്. അപ്പോൾ ഇവിടെ ഇത്രയാണ് പറഞ്ഞത്. ഒരു മിക്സി, ഒരു എന്താ എയർ ഫ്രയറുണ്ട്, ഒരു ഇൻഡക്ഷനുണ്ട്. ഇത്രയാണ് ഇതിനകത്ത് പറഞ്ഞത്. പിന്നെ വരുന്നത് പുറത്താണ്. പുറത്ത് ലൈറ്റ്, ആ ലൈറ്റ് വേണ്ട ഇട്ടുണ്ട്. ഇതേപോലത്തെ സ്പേസുള്ള, അതായത് ഓപ്പൺ സ്പേസുള്ള കിച്ചണിൽ നിന്ന് വേവിച്ചാലേ എനിക്കൊരു സുഖം കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കിച്ചൺ സെറ്റ് ചെയ്തേക്കണേ. ഞാൻ തുണി കഴുകിയിട്ടേക്കുന്നതാണ്. വാഷിംഗ് മെഷീൻ ഞാൻ എങ്ങനെയായാലും മേടിച്ചിട്ടൊരു ഒന്നര കൊല്ലത്തിന് മുമ്പോട്ടാവുന്നുണ്ട്. ഇവന്മാരും എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ പല വീഡിയോസിലും ഇവന്മാരുടെ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവന്മാരെൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ അവിടെ വെച്ചു, ലോണ്ടറി ബാഗ് ഇവിടെ വെച്ചു. ഇത് ഈ എന്താ ചെരുപ്പിൻ്റെ സ്റ്റാൻഡ്, ഷൂ റാക്ക് ഇവിടെ വെച്ചേക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ആ സൈഡിലെ മതിലിന് ഹൈറ്റ് കുറവാണ്. അവിടെ ഹൈറ്റ് കൂട്ടി നമുക്ക് മതിൽ കെട്ടാൻ പറ്റത്തില്ല, പൊളിഞ്ഞ് വീഴും, മറിഞ്ഞിങ്ങ് വീഴും, ഇളക്കിയിട്ടേക്കുന്ന മണ്ണായതുകൊണ്ട്. അതുകൊണ്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ അല്ല, എന്താ പറ്റിയ വെച്ചാൽ ആ തിട്ടയിൽ നിന്നുകൊണ്ട് പട്ടിക്ക് ഇങ്ങ് ചാടാൻ പറ്റും. അങ്ങനെ ചാടി പട്ടി ചെരുപ്പെടുത്തുണ്ടോയെന്ന് പറഞ്ഞാണ് അത് അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചേക്കണേ. അപ്പോൾ അടുക്കളയിൽ ഇത്രയും സാധനങ്ങളാണുള്ളത്. അടുപ്പ് ഇക്കച്ചിയുടെ ഉമ്മയാണ് കേട്ടോ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി സാധനങ്ങളെല്ലാം ഞങ്ങളാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ ഗ്യാസ് കുറ്റി എൻ്റെ അമ്മച്ചിയുടേതാണ്. പിന്നെ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. ഇനി നമുക്ക് പുറത്തു പോയി ബാക്കി കാര്യങ്ങൾ കാണാം. വീട് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ നമ്മളെ കയ്യിലുള്ള പൈസ, നമ്മുടെ ബഡ്ജറ്റ്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇത് ഭയങ്കര വലുതായിട്ടുള്ളൊരു വീടാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇത് വളരെ വലുതാണ്. നല്ല വീടാണ് കേട്ടോ, ഒരു കുഞ്ഞു വീട്. എല്ലാം കയ്യെത്തുന്ന ദൂരത്ത് അവൈലബിൾ ആയിട്ടുള്ള ഒരു കുട്ടി വീട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഉള്ളിൽ. കണ്ണ് കാറ് കണ്ട് മയങ്ങി നിൽക്കുകയാണ്. ഇതാണ് വീടിൻ്റെ ഉള്ളിൽ വരുന്ന സംഭവങ്ങൾ. ഇതാണ്. ഇനി നമുക്ക് പുറത്ത് പോയി കാണാം. ഈ വീട് എന്ന് പറയണത് വാമനാപുരത്ത്, വാമനാപുരം വന്നിട്ട് പൊയ്കമുക്ക് ജംഗ്ഷനിൽ വന്നിട്ട് ഒരു എന്താ പൊതുകിണറുണ്ട്. ആ പൊതുകിണറിൻ്റെ അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ലെഫ്റ്റ്, ആ പൊതുകിണറിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് വരുമ്പോഴത്തേക്കുള്ള ഒരു പ്ലോട്ട് തിരിച്ച് വിട്ടേ വിറ്റേക്കുന്ന ഏരിയയിലെ ഏറ്റവും മുകളിലെ വീടാണ് കേട്ടോ. നിലവിൽ വെച്ചിട്ടുള്ളതിൽ ഏറ്റവും മുകളിലത്തെ വീടാണിത്. അപ്പോൾ എനിക്കിതിൻ്റെ സ്ഥലം പറഞ്ഞു തരാൻ അറിയത്തില്ല. പിന്നെ ഇവിടെ കിണറാണ്. വെള്ളത്തിന് യാതൊരു മുട്ടില്ല. വയലായതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഈ സാധനങ്ങളൊക്കെ ആക്രിക്കാരന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കണതാണ്. നമ്മൾ മേടിച്ച സാധനങ്ങളുടെ പേസ്റ്റ് ബോർഡിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ ഇത് സ്റ്റെയർ മുകളിലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ടാങ്കുണ്ട്, അവിടെ ഒരു ടാങ്കുണ്ട്. ഞാൻ വീടിൻ്റെ മുകളിൽ പോയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അവിടെ ഒരു ടാങ്ക് ഇരിപ്പുണ്ട്. പിന്നെന്താ, ദേ അമ്മച്ചി കൊടുത്തുവിട്ട മുരിങ്ങ. ഈ വാഴ ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ ആ പേരയും ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഏരിയ പറഞ്ഞത്. ഇത് പറഞ്ഞത് അഞ്ചര സെൻറ്റാണ്. അഞ്ചര സെൻറ്റിനകത്തൊരു വീട്. ഞങ്ങൾക്ക് മൂന്നാൾക്കും എന്താ അധികം എന്ന് തോന്നത്തക്ക രീതിക്ക് നല്ല രീതിക്ക് സ്പേസ് നാല് സൈഡിലും വിട്ടിട്ടാണ് അവർ വീട് വെച്ചിട്ടുള്ളത്. ഇത് ഇതും ആക്രിക്കാരന് കൊടുക്കാനുള്ളതാണ്. പിന്നെ അമ്മച്ചി തന്നുവിട്ട സാധനങ്ങളൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് ഈ സൈഡ് ഇത് ഇങ്ങനെയാണ് പറഞ്ഞത്. ഇത് മതിൽ പൊളിഞ്ഞ് വീണപ്പോഴത്തേക്കും, അതായത് ഇവിടെ കുറച്ചുകൂടെ ഹൈറ്റിനാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. മണ്ണിടിഞ്ഞിങ്ങ് വീഴുന്നത് കൊണ്ട് ഇത് ഇങ്ങനെയാണ് ഇവിടെ ഇരിക്കണേ. മണ്ണിടിഞ്ഞ് വീണ് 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 ആണ് മതിലിങ്ങ് പൊളിഞ്ഞ് വീണേ. അങ്ങനെ ഈ കട്ടയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടേക്കണു. നിങ്ങൾ വിചാരിക്കും ഒരു മാസമായിട്ടും ഇതൊന്നും വൃത്തിയാക്കാനായിട്ടില്ലേ എന്ന്. ചല്ലിമുക്കിലെ പ്രസാദോമന് എൻ്റെ സമയവും എൻ്റെ അമ്മച്ചിയുടെ സമയവും ഇക്കച്ചിയുടെ സമയവും ഒരേപോലെ കിട്ടുന്ന ദിവസം വേണം മൂന്ന് പേരെയും കൂടെ ഒരുമിച്ച് നിർത്താൻ വേണ്ടിയിട്ട്. പ്രസാദോമനെയും കൊണ്ട് ഉമ്മച്ചി വേണം വരാൻ, ഉമ്മച്ചിക്ക് അതിന് സമയം വേണം, പ്രസാദോമന് ജോലിയില്ലാത്തൊരു ദിവസം വേണം. ഇവർ രണ്ടുപേരും സെറ്റാകുമ്പോഴത്തേക്കും ഇക്കച്ചിക്ക് ഓഫ് എടുത്ത് നിൽക്കാൻ പറ്റണം. അങ്ങനെ മൂന്ന് പേരും കൂടെ നിൽക്കത്തക്ക രീതിയിലുള്ളൊരു ദിവസം, അതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ ഒരു ദിവസം വന്നാൽ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇവിടെ ഇട്ടാണ് വേസ്റ്റ് കത്തിക്കണേ, അതാണ് ഇവിടെ ഇങ്ങനെ കിടക്കണേ. പിന്നെ ഇവിടെ ഹരിതകർമ്മസേനക്കാർ വരുന്നുണ്ട്, സാധനങ്ങളെടുത്ത് പോകുന്നുണ്ട്. അപ്പം നമുക്ക് വീടിൻ്റെ മുകളിൽ കയറാം. കണ്ണൻ അവിടെ നിന്ന് ടി വി കാണുന്ന ഗ്യാപ്പിൽ നമുക്ക് വീടിൻ്റെ മുകളും കൂടെ കയറി കണ്ടിട്ടിറങ്ങാം. അപ്പം ഇതാണ് ഏരിയ പറഞ്ഞേ. അവരുടെ എന്തോ പ്ലോട്ടായിരുന്നു, അതിനെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് വിറ്റ് ഇങ്ങനെ ആക്കിയേക്കുന്നത്. ഇതാണ് ഈ ചേച്ചിക്കൊരു കടയുണ്ട്. അവിടുത്തെ അണ്ണൻ ഡ്രൈവറാണ്. അങ്ങ് താഴത്തെ വീട്ടിലെ ആൻറ്റി എന്തോ ജോലിക്ക് പോകുന്നുണ്ട്. അവിടുത്തെ ചേട്ടൻ അക്കൗണ്ടൻ്റാണ്. ഇവിടെയുള്ളവർ എന്താ പട്ടാളത്തിലാണ്, ആർമിയിലാണ്. അവർ പഞ്ചാബിലെന്തോ ആണ്. രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് അവർ വരും. അവർ വെക്കേഷൻ ആവുന്ന ടൈമിൽ മാത്രം വന്ന് നിന്നിട്ട് പോകുന്ന ആൾക്കാരാണ്. ഇവിടെ ഉള്ളവരെ കുറിച്ച് എനിക്ക് വലിയ പിടുത്തമില്ല. അതേപോലെ ആ വീടുകളിലൊക്കെ ഉള്ള ആൾക്കാരെ കുറിച്ച് എനിക്കറിയാൻ പാടില്ല. ഈ വീട്ടിൽ ഒരമ്മമ്മയും മോനുമാണുള്ളത്, അതറിയാം. അമ്മമ്മയും മോനും മീൻസ് പുള്ളിക്ക് പത്ത് അമ്പത്തഞ്ച് അറുപത് വയസ്സോളം പ്രായമുണ്ട്. അപ്പോൾ അയാളുടെ അമ്മ എന്ന് പറയുമ്പോൾ അത്രത്തോളം പ്രായമുണ്ട്. ആ വീട്ടിൽ, ആ ഓടിട്ട വീട്ടിൽ എനിക്ക് തോന്നുന്നു പിള്ളേരൊക്കെ ഉള്ള വീടാണെന്ന് തോന്നുന്നു. രാത്രി സൗണ്ടൊക്കെ കേൾക്കാം. പിന്നെ അവിടെ ആ വീടുകളെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല. അവർ കിണർ കുഴിച്ചേക്കുന്ന, ഇവിടെ ഈ കിണർ കുഴിച്ചേക്കുന്നത് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അധികം വൈകാണ്ട് ഇവിടെ ഒരു വീട് വരും. ഇതാണ് വീടിൻ്റെ നാല് ഭാഗം എന്ന് പറയുന്നത്. സമാധാനവും സ്വസ്ഥവുമായിട്ടുള്ള ഏരിയ, ആരും ശല്യം ചെയ്യാൻ വരാനില്ലാത്തൊരു ഏരിയ. പിന്നെ മെനിങ്ങാന്ന് ഇവിടെയും പന്നി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വക സാധനങ്ങളുടെ ശല്യം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. കുരങ്ങും പരക്കം ഉണ്ടെന്ന് താഴത്തെ ചേച്ചി പറഞ്ഞു. പക്ഷേ അങ്ങനെ ഇവിടെ എന്താ ഫലവൃക്ഷ ശ്ശെ, ഫലവൃക്ഷങ്ങളില്ലാത്തത് കൊണ്ട് അത്രത്തോളം നശിപ്പിക്കുന്ന രീതിക്ക് ഉള്ള വരക്കം ഇല്ല എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പം നമുക്ക് താഴെ പോകാൻ എൻ്റെ കണ്ണനവിടെ ഒറ്റയ്ക്കാണ്. അപ്പം നമ്മളെത്തി. ഹോം ടൂർ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൂ എന്ന്. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഗൈസ്, ഹോം ടൂറും വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഹോം ടൂർ എന്ന് പറയാൻ വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്രയേ ഉള്ളൂ. അഞ്ചര സെൻറ്റിലെ പ്ലോട്ട്, അതിൽ എനിക്ക് തോന്നുന്നു എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലെ വീട്. എണ്ണൂറ്റി അൻപത് ഉണ്ടോ എന്നുള്ളത് ഡൗട്ടാണ്. എഴുന്നൂറ് എണ്ണൂറ്റമ്പതിനിടയ്ക്ക് ഇതാ വരുന്നു വരുന്ന സ്ക്വയർ ഫീറ്റുള്ളൊരു വീട്. മൂന്ന് പേർക്ക് ഒരു കുടുംബത്തിന്, അതായത് അച്ഛനമ്മ പിള്ളേരെ അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ചെറിയ വീട്. ഇത് ഞാൻ മേടിച്ചപ്പോഴത്തേക്ക് എനിക്ക് ടോട്ടൽ കോസ്റ്റ് വന്നത് എനിക്ക് പ്രോപ്പർട്ടിക്ക് മാത്രമായിട്ട് ഇരുപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും എഴുത്ത് ഫീസും കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളമായി. സാധനങ്ങളും ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കയറിയപ്പോഴത്തേക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ആയി. പിന്നെ എന്താ അമ്മച്ചി പ്രോപ്പർട്ടി വിറ്റപ്പോഴത്തേക്കും തന്ന കുറച്ച് ഫണ്ടുണ്ടായിരുന്നു. കുറച്ച് ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം ഫണ്ടുണ്ടായിരുന്നു.
വരുന്നു വരുന്നു. പിന്നെ എൻ്റെ ഗോൾഡ് കല്യാണത്തിൻ്റെ സമയത്ത് എനിക്ക് തന്ന ഗോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ വിറ്റ് പ്രോപ്പർട്ടി മേടിച്ചു, സാധനങ്ങൾ മേടിച്ചു. ഒരു ചെറിയ ലോണുണ്ട്, വളരെ ചെറിയൊരു ലോണ്, മറ്റുള്ളവരെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു ലോണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇത് ഇത്രയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ വിശേഷം, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രോപ്പർട്ടിയുടെ സെയിലും കാര്യങ്ങളൊക്കെ സമയത്ത് നടക്കാണ്ട് വരെ ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് പ്രോപ്പർട്ടി സെയിലിൻ്റെ പ്രശ്നമല്ല, അതായത് എന്താ ഞാനിത് അഞ്ച് മാസത്തെ എഗ്രിമെൻറ്റ് വെച്ചതിന് ശേഷമാണ് ടോക്കൺ കൊടുക്കണേ, എഗ്രിമെൻറ്റ് വെക്കണേ. അഞ്ച് മാസത്തെയാണ് വെച്ചത്. അഞ്ച് മാസത്തെ വെച്ചപ്പോഴത്തേക്ക് ആ ടൈമിനുള്ളിൽ ഞങ്ങളുടെ അവിടുത്തതിൻ്റെ എഴുത്തും കാര്യങ്ങളും നടക്കുമെന്നുള്ള ഡൗട്ട് വന്നു. ആറ് ഏഴ് നമ്മൾ സാധാരണ ആറ് മാസമാണല്ലോ വെക്കുക. ആറ് മാസം വെക്കാതെ ഞാനിതിൽ അഞ്ച് മാസമാണ് വെച്ചത്. കാരണം ഇതിലെ പുള്ളി ഇത് ഇതിൻ്റെ മുന്നത്തെ ഓണറിന് അഞ്ച് മാസം അഞ്ച് മാസം പറ്റത്തില്ല, മൂന്ന് മാസം കൊണ്ട് എഴുതിയെടുക്കണം എന്നൊക്കെ പറഞ്ഞാണ്. എൻ്റെ കയ്യിൽ അന്ന് ഫണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർവാഹമില്ലാത്തതിനാൽ ഞാൻ അഞ്ച് മാസത്തേക്ക് നീട്ടി വെച്ചു. മൂന്ന് ലക്ഷം രൂപ എഗ്രിമെൻ്റൊക്കെ വെച്ചിട്ടാണ് വെച്ചത്. പക്ഷേ പുള്ളിക്ക് പെട്ടെന്ന് എഴുതിയെടുക്കണം, അഞ്ച് മാസത്തിനും അഞ്ച് മാസം പറഞ്ഞെങ്കിലും നാല് മാസം കൊണ്ട് എഴുതിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് നിരന്തരം വിളിയും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും ടെൻഷനായി. അങ്ങനെ ഓടി നടന്ന് ലോൺ എടുക്കുന്ന ബാക്കി പരിപാടികളൊക്കെ നോക്കാൻ തുടങ്ങി. പക്ഷെ ലോണും കാര്യങ്ങളൊന്നും സമയത്ത് സെറ്റായില്ല. എന്തോ ഭാഗ്യം കൊണ്ട് ആ പ്രോപ്പർട്ടി സമയത്ത് സെയിൽ നടന്നു. അങ്ങനെ അതിൽ നിന്ന് കിട്ടിയ ക്യാഷും പിന്നെ ഗോൾഡിൻ്റെ റേറ്റ് നല്ലോണം കൂടി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഗോൾഡ് കൊടുക്കണേ. അപ്പോൾ ആ സമയത്ത് അത്യാവശ്യം റേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ ലോൺ വെച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, ഇ എം ഐയിലാണ് മേടിച്ചത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തട്ടിക്കൂട്ടി സെറ്റ് ചെയ്ത് ഞങ്ങൾ കയറിയതാണ്. പാല് പാലുകാച്ചിന് വന്നവർക്കറിയാം, വലിയ വമ്പൻ പരിപാടിയൊന്നും ആയിരുന്നില്ല, വളരെ ചെറിയൊരു പരിപാടിയായിരുന്നു. ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരെ മാത്രം വിളിച്ചുകൊണ്ടുള്ളൊരു ചെറിയ പരിപാടി, അത്ര മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ പരിപാടിയിലെ കാര്യങ്ങളൊക്കെ ഒതുക്കി ഞങ്ങൾ കയറി. ഇപ്പോൾ അതായത് എന്തോ പറ്റി ഒന്നും പറ്റിയില്ല, പോയി കണ്ടോ. ഇരുപത്തൊന്നാം തീയതി ആകുമ്പോൾ, ഡിസംബർ ഇരുപത്തിയൊന്നാകുമ്പോഴത്തേക്കും ഞങ്ങൾ താമസമായിട്ട് ഒരു മാസമാവും. അപ്പോൾ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ എന്തെങ്കിലും ആഡ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഗായ്സ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, see you. Subscribe ചെയ്യണം കേട്ടോ, പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എന്താ സബ്സ്ക്രൈബ് ചെയ്താൽ, കമൻറ്റ് ചെയ്താൽ, ലൈക്ക് ചെയ്താൽ ലൈക്ക് ചെയ്താൽ വീഡിയോ കാണുന്നവർ ലൈക്ക് കൂടെ ചെയ്തിട്ട് പോകണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടിട്ട് പോകണം, എന്നാലേ വീഡിയോയ്ക്ക് റീച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, see you guys. Bye bye പറഞ്ഞേ, bye bye, see you guys.
Baba. Mandi mandi.